ഹൈന്ദവ മതവിശ്വാസികളുടെ തീർത്ഥാടന കേന്ദ്രങ്ങളെല്ലാം പണ്ട് കാലത്തുണ്ടായിരുന്നത് മനുഷ്യൻ ഒരുപാട് സഞ്ചരിച്ച്, ഒരുപാട് അന്വേഷിച്ച്, ഒരുപാട് തയ്യാറെടുത്ത് നടത്തേണ്ട തീർത്ഥാടന കേന്ദ്രങ്ങളാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. അത് കേരളത്തിലാണേലും ഉത്തരാഖണ്ഡിലെ വൈഷ്ണോദേവി, ഹരിദ്വാർ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ആണേലും ഇത് നമുക്കറിയാൻ പറ്റും. മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ പരിചയമുള്ളതാണ് ശബരിമല. എൻ്റെ ചെറുപ്പകാലത്ത് നഗ്നപാതരായി ദിവസങ്ങൾ നൊയമ്പെടുത്ത് നടന്ന് ഈ കല്ലും മുള്ളും ചവിട്ടിയും വെയിലും മഴയും കൊണ്ടും ഒക്കെയാണ് അയ്യപ്പ സ്വാമിമാർ ഈ ദർശനം നടത്തിയിരുന്നത്. അവർ നൊയമ്പെടുക്കാനായിട്ട്, വ്രതമെടുക്കാനായിട്ട് മാലയിട്ട് കഴിഞ്ഞാൽ പിന്നെ അവരെ ആരും പേര് ചൊല്ലി വിളിക്കില്ല. അതിപ്പോഴുമില്ല. അയ്യപ്പസ്വാമി എന്നാണ് വിളിക്കുന്നത്. അയ്യപ്പസ്വാമി എന്ന് വിളിക്കുന്നതിൻ്റെ അർത്ഥം നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അത് മനസ്സിലാക്കുന്നത്, പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നത് ശബരിമല കയറി ചെല്ലുമ്പോൾ അവിടെ ആദ്യം എഴുതി വെച്ചിരിക്കുന്നത് തത്വ അസി, തത്വമസി എന്നാണ്. നീ അന്വേഷിച്ചു വന്ന ആള് നിന്നിൽ തന്നെയുണ്ട്, അത് നീയാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നതാണ് തത്വമസി. ഞാനിത് ഓർക്കാൻ കാരണം ഇന്നലെ ദിവംഗതനായ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ മനുഷ്യ ബന്ധിയായ ഒരു ദൈവശാസ്ത്ര വ്യാഖ്യാനത്തെ മനസ്സിൽ വെച്ചുകൊണ്ടുകൂടെ കൂടിയാണ്. ദൈവം മനുഷ്യനെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു എന്ന് ബൈബിളിൽ തുടക്കത്തിലേ വായിക്കുന്നുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഏറ്റവും വലിയ ഒരു പ്രമേയം എന്ന് പറയുന്നത് ദൈവം സൃഷ്ടിച്ച എല്ലാ മനുഷ്യർക്കും, അത് കറുത്തവനായാലും വെളുത്തവനായാലും ചെറിയവനായാലും വലിയവനായാലും യൂറോപ്യനായാലും ഏഷ്യക്കാരനായാലും ആഫ്രിക്കക്കാരനായാലും ആരേത് ഭൂഖണ്ഡത്തിൽപ്പെട്ടവനായാലും പണമുള്ളവനായാലും പണമില്ലാത്തവനായാലും സൗന്ദര്യമുള്ളവനായാലും സൗന്ദര്യമില്ലാത്തവനായാലും എല്ലാ ശരീരഭാഗങ്ങളുള്ളവരായാലും അതില്ലാത്തവരാണേലും ബുദ്ധിക്ക് ഭ്രമം സംഭവിച്ചവർ എല്ലാം എല്ലാവർക്കും ഉള്ളത് ദൈവത്തിൻ്റെ സ്വന്തം ഛായയാണ്.
അപ്പം അവർ ദൈവത്തിൻ്റെ സ്വന്തം ഛായയിലാണ് എന്ന് തിരിച്ചറിവുണ്ടാകുന്ന വ്യക്തിക്ക് ഒരു കാര്യം വ്യക്തമാവും, എന്നിൽ ഉള്ള ദൈവം തന്നെയാണ് നിന്നിലും അല്ലെങ്കിൽ അവനിലും അല്ലെങ്കിൽ അവരിലും വസിക്കുന്നത്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദൈവം വസിക്കുന്ന എല്ലാ മനുഷ്യരും, അതിന് ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ദേശയോ ദേശമോ ഭാഷയോ ഒന്നും വ്യത്യാസമില്ല. അദ്ദേഹം എഴുതിയ എല്ലാം സഹോ എല്ലാവരും സഹോദരർ, ഫ്രത്തല്ലി തുത്തി എന്ന് പറയുന്ന ആ പഠന ഭാഗത്ത് ഉള്ള ഏറ്റവും ശക്തമായ പ്രമേയം അത് തന്നെ. എല്ലാവരും സഹോദരി സഹോദരന്മാരാണ്. എനിക്ക് മാർപ്പാപ്പയെ അവസാനമായി കാണാൻ ഭാഗ്യം ലഭിച്ച സമയത്ത് ഈ മാർപ്പാപ്പയെ പലതവണ കണ്ടിട്ടുണ്ടെങ്കിൽ ഇരുന്ന് സംസാരിച്ചത് ഈ സമയത്തായിരുന്നു. ഭാഗ്യം ലഭിച്ച സമയത്ത് മാർപ്പാപ്പയ്ക്ക് ഞാൻ ഇന്ത്യയുടെ ഭരണഘടനയുടെ ചെറിയൊരു പുസ്തകം കൊടുത്തായിരുന്നു. ആ പുസ്തകം തുറന്നിട്ട് അതിൻ്റെ ആമുഖത്തിൽ ഫ്രറ്റേണിറ്റി, സാഹോദര്യം എന്നുള്ളത് നമ്മുടെ ഒരു ഭരണഘടനാ മൂല്യമാണ് എന്ന് കാണിച്ച് വായിച്ചു കൊടുത്ത് assuring the dignity of the individual എന്ന് വായിച്ച് കാണിച്ചു കൊടുത്തതും അത് വളരെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി അത് ശ്രവിച്ചതും ഫ്രത്തല്ലി തൂത്തി എന്ന് പറയുന്ന ആ ലേഖനത്തിൻ്റെ ഉള്ളടക്കം തന്നെയാണ് ഭാരതത്തിൻ്റെ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞപ്പോൾ മാർപ്പാപ്പ വളരെ സന്തോഷവാനായി അഭിമാനത്തോടെ ഞങ്ങളെ എന്നെ നോക്കിയതും പ്രത്യേകം ഞാൻ ഓർക്കുന്നു. കാരണം അത് ഈ ഭരണഘടന ഞാനാണ് വ്യാഖ്യാനിച്ച് കൊടുത്തുകൊണ്ടിരുന്നത്. കാരണം ആ തുല്യ അന്തസ്സുണ്ടാവാൻ കാരണം ആ അന്തസ്സ് ദൈവത്തിൻ്റെ സൃഷ്ടികളാണ് മനുഷ്യരെന്നുള്ളതാണ്. ദൈവത്തിൻ്റെ സൃഷ്ടികളാണ് മനുഷ്യരെന്നുണ്ടെങ്കിൽ എല്ലാ മനുഷ്യരും ദൈവത്തിൻ്റെ മക്കളാണ്. അപ്പോൾ മനുഷ്യൻ്റെ അന്തസ്സ് എന്ന് പറയുന്നത് എന്നിലും നിന്നിലും അവനിലും അവളിലും അവരിലും നമ്മിലെല്ലാവരും കുടികൊള്ളുന്നത് ഒരേ ഈശ്വര ചൈതന്യമാണ്. ആ ഈശ്വര ചൈതന്യം പേറുന്ന മനുഷ്യർ തമ്മിൽ തമ്മിൽ കലഹിക്കാൻ പാടില്ല, വഞ്ചിക്കാൻ പാടില്ല, ആക്രമിക്കാൻ പാടില്ല, ചതിക്കാൻ പാടില്ല, പറ്റിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെയുള്ള ആ അടിസ്ഥാന പ്രമേയങ്ങൾ അവതരിപ്പിച്ച് സ്നേഹത്തിൽ ജീവിക്കണം എന്നും ആ സ്നേഹത്തിൻ്റെ അടയാളമായിട്ടുള്ള കരുണയും അനുകമ്പയും ഒക്കെ എപ്പോഴും ഉണ്ടാവണമെന്നും കരുതലും കാവലും ആയിരിക്കണം എന്നും പഠിപ്പിച്ചൊരു പാപ്പ. ആ പാപ്പയാണ് നമ്മളിൽ നിന്നും വിടവാങ്ങുന്നത്. പാപ്പ മരിച്ചാലും പാപ്പയുടെ സന്ദേശങ്ങൾ നമ്മുടെ മനസ്സിനെ എന്നും പ്രചോദിപ്പിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.